ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നാടൻ സ്റ്റൈലൊരു പാലക്കാടൻ സ്റ്റൈലിന് കയ്പ്പയ്ക്ക പുളിയാണ് ചെയ്ത് നോക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീഞ്ചട്ടിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉലുവ, മൂന്ന് മീഡിയം സൈസ് സബോള, കുറച്ച് കറിവേപ്പിലിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് ഒന്ന് വാടി വരുമ്പോൾ കുറച്ച് ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ അരച്ച് വെച്ച കറിൻ്റെ അതേ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതേപോലെ വെച്ച് വെക്കുകയാണെങ്കിൽ സെയിം ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്താം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണമെല്ലാം പോകുന്നവരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പൊടിയുടെ പച്ചമണമെല്ലാം ഇപ്പോൾ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. ഇനി ഈ സമയത്ത് നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. പുളി ഒഴിക്കാൻ വേണ്ടി പുളി വെള്ളത്തിലിട്ട് വെക്കണേ. അപ്പോൾ അതേ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചൂടാറിയ ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഇതും നല്ല രീതിയിലേക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് കയ്പ്പയ്ക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഒരു ചീഞ്ചട്ടിയിലേക്ക് ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കയ്പ്പയ്ക്കയുടെ കയ്പ്പ് പോകാനുള്ള ടിപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ടിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ആ രീതിയിൽ ചെയ്തുകൊണ്ട് തന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റുമ്പോഴേക്കും അതിൻ്റെ കയ്പ്പെല്ലാം പോയി കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കളറെല്ലാം ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും പുളിവെള്ളവും പുളിവെള്ളവും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം, ഉപ്പ് എല്ലാം ചേർത്തിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. വെന്തിട്ടില്ലെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് വെള്ളം ആവശ്യത്തിന് പോരാന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്താം. ഇപ്പം ഞാൻ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള നല്ല സൂപ്പർ ടേസ്റ്റുള്ള കയ്പ്പയ്ക്കപ്പുളി റെഡി ആയിട്ടുണ്ട്. ശരിക്കും തേങ്ങ അരച്ച അതേ ഫീൽ കിട്ടും, വെറുതെ പറയല്ല ഗൈസ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റോടെ നല്ല പാലക്കാട് സ്റ്റൈലൊരു കയ്പ്പയ്ക്കപ്പുളി കിട്ടും. ഇതിൽ ലാസ്റ്റ് ഒന്ന് കുറച്ച് കറിവേപ്പിലയും കടുകും ഇട്ട് വറവിട്ടെടുത്തിട്ടുണ്ട്. അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.